ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ബസ്സിൽ നഷ്ടപ്പെട്ട രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണം തിരിച്ചു നൽകി മാതൃകയായി ബസ് ജീവനക്കാർ. ഞായറാഴ്ച രാവിലെ ഷൊർണൂരിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് പോവുകയായിരുന്ന വടക്കുംനാഥൻ ബസ്സിലെ യാത്രക്കാരി മണ്ണാർക്കാട് സ്വദേശി കുളപ്പുള്ളി അൽ അമീൻ കോളേജിലെ വിദ്യാർത്ഥിനിയുടെ കൈച്ചെയിൻ ബസ്സിൽ വെച്ച് നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ പോലീസിൽ വിവരമറിയിക്കുകയും police bus owners association Ottapalam taluk secretary Rasheed cheruthuruthy യുമായി ബന്ധപ്പെടുകയും തുടർന്ന് നടന്ന പരിശോധനയിൽ ബസ് ജീവനക്കാർ ബസ്സിൽ നിന്നും സ്വർണ്ണാഭരണം കണ്ടെത്തുകയായിരുന്നു.
പാലക്കാട് ചെന്നിട്ട് ഇവർ ഈ വണ്ടിയിലെ എല്ലാ അരിച്ചു പെറുക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബ്രേസ്ലെറ്റ് തിരിച്ചു കിട്ടുകയും വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയിട്ട് ആ വണ്ടിയിൽ നിന്നും സ്വർണ്ണാഭരണം കിട്ടി. ആറ് മണിയോടുകൂടി ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ ബഹുമാനപ്പെട്ട നിഷാ സാറ്, അതുപോലെ സി രവികുമാർ സാറ്, അതുപോലെ എസ് ഐ സേതു സാറിൻ്റെ സാന്നിധ്യത്തിൽ കൈമാറുകയും ചെയ്തു.
വൈകിട്ട് അഞ്ച് മണിയോടെ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ ജീവനക്കാരും റഷീദ് cheruthuruthy യും ചേർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് കൈമാറി. ബസ് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരിച്ചു കിട്ടിയത്. ജീവനക്കാരോട് പ്രത്യേകം നന്ദി പറഞ്ഞാണ് മണ്ണാർക്കാട് സ്വദേശിനിയായ അൽ അമീൻ കോളേജ് വിദ്യാർത്ഥി മടങ്ങിയത്.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുതറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.